സമീപകാലത്ത്, അതായത് പൊതുവേദികളിൽ ഇടതുപക്ഷ രാഷ്ട്രീയം പറഞ്ഞതിൻ്റെ പേരിൽ ഇത്രയധികം സൈബർ ലിഞ്ചിങ് അല്ലെങ്കിൽ സൈബർ ആക്രമണത്തിന് വിധേയയായ മറ്റൊരു വ്യക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. എങ്ങനെയുണ്ട്, ഇപ്പോഴും ആക്രമണം തുടരുകയാണോ?
അവർ എടുത്തിരിക്കുന്ന സ്ട്രാറ്റജി അവരതേപോലെ തുടർന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം ഇരുപതാം തീയതി ആയിരുന്നു പ്രസംഗം നാദാപുരത്ത് അനുബന്ധ പരിപാടി.
ആ, അതായത് നാദാപുരത്ത് നവകേരള സദസ്സിന് മുന്നോടിയായിട്ടുള്ള,
മുൻ മുൻപ് ഇരുപത്തിനാലാം തീയതിയാണ് നാദാപുരത്ത് നവകേരള സദസ്സ് ഉണ്ടായത്.
അതെ,
അപ്പം അതിന് മുമ്പ് ഇരുപതാം തീയതി ഒരു അനുബന്ധ പരിപാടിയായിരുന്നു. സാംസ്കാരിക പ്രവർത്തകർ, എന്ന് വെച്ചാൽ ക്ഷണിക്കപ്പെട്ട സാംസ്കാരിക പ്രവർത്തകരും സാഹിത്യകാരന്മാരും ഒക്കെ ഉള്ളൊരു വേദിയായിരുന്നു, നല്ല വേദിയായിരുന്നു.
ഉവ്വ്,
അതുകൊണ്ട് തന്നെയാണ് അത്രയും എന്താ പറയുക ഗൗരവമുള്ളൊരു വിഷയം നമുക്ക് ആ രീതിയിൽ പറയാൻ പറ്റിയത്.
അവതരിപ്പിക്കാൻ പറ്റി. ആ,
ഇപ്പം സാധാരണക്കാരുടെ ഇടയിലേക്ക് നമ്മൾ സാധാരണ ഒരു പബ്ലിക് ക്രൗഡിൽ പോയിരിക്കുമ്പോഴല്ല നമ്മളിത് പറയുക, ഇതെല്ലാവരും അത്തരം ഒരു വേദിയായിരുന്നു. അതുകൊണ്ടാണ് അത്ര ഗൗരവമുള്ളൊരു വിഷയം ഗൗരവമായി അവതരിപ്പിച്ചത്. അപ്പോൾ അതിനുശേഷം ഇന്ന് വരെ, ഇപ്പം ഇന്ന് രാവിലെ നമ്മൾ നോക്കിയാൽ ഇന്ന് രാവിലെ എൻ്റെ പോസ്റ്റിനടിയിൽ അത്തരത്തിലുള്ള പോസ്റ്റുകൾ തന്നെ ഉണ്ടാവും.
ഉണ്ടാവും.
പക്ഷെ ഞാൻ നോക്കുന്നില്ല എന്നല്ല, നോ എന്തിനാ അതർഹിക്കുന്ന അവഗണനയാണ് മാ അത്രയേ ഉള്ളൂ.
ആ, ഇഗ്നോർ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഉവ്വ്.
അല്ലാതെ
അനുകൂലിച്ചും പ്രതികരണങ്ങൾ വരുന്നില്ലേ?
അയ്യോ അത് കൂടുതലാണ് കേട്ടോ, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
ആ,
അനുകൂലിച്ച് പ്രതികരണങ്ങൾ എന്നുള്ളതല്ല. ഇപ്പോൾ റോഡിലിറങ്ങുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ പാളയത്ത് ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്.
ഉം. ആ
വണ്ടി നിർത്തിയിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നതിൻ്റെ ഇടയിലൊരു നാല് പേര് ഫേസ് ടു ഫേസ് വന്ന നാല് പേര് എത്ര സ്നേഹമുള്ള ഒരു ചിരിയാണ്. ഇതുവരെ കാണുമ്പോൾ ഒരു അത്ഭുതം അല്ലെങ്കിൽ ഒരു സിനിമാ നടിയെ കാണുന്ന ഒരു കൗതുകമായിരുന്നു.
ആ, അതെ,
ഇപ്പം അങ്ങനെയല്ല, അവരുടെ പേര് ഇൻറ്റിമേറ്റ്, നമ്മളുടെ കൂടെ നിൽക്കുന്ന ഒരാൾ, നമ്മൾ ചേർത്ത് വെക്കുന്ന ഒരാൾ എന്ന് പറയുന്നത് ഓരോ മനുഷ്യൻ്റെ കണ്ണിൽ ഞാൻ കാണുന്നുണ്ട്.
ആ, അത് കണക്കിലെടുത്താൽ മതി അല്ലേ?
അത്രയേ ഉള്ളൂ. ഇത് ഞാൻ പറയുമ്പോൾ ഉണ്ടല്ലോ, ഒട്ടും ഞാൻ ആരെയും മാറ്റി നിർത്തിയിട്ടല്ല പറയുന്നത്. ഒരു സംഘപരിവാർ ആക്രമണങ്ങളാണ് എനിക്കുണ്ടായത്, മറ്റൊന്നുമല്ല.
ഉം. ഉവ്വ് ഉവ്വ്.
കൃത്യമായി രാഷ്ട്രീയപരമായി സംഘപരിവാർ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങൾ.
ആ
പല കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകരുൾപ്പെടെ കോൺഗ്രസ് മനസ്സിലുള്ളവർ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ
എന്നിലൊരു സോഷ്യലിസ്റ്റ് കോൺഗ്രസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളോട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്.
ആ,
അപ്പോൾ കോൺഗ്രസിൻ്റെ അനുഭാവ പ്രവർത്തകരെല്ലാവരും ഞങ്ങൾ കൂടെ ഉണ്ട് എന്ന് തുറന്ന് പറയുന്നുണ്ട്.
ഉം.
പക്ഷേ ആക്രമണം ഉണ്ടായത് സംഘപരിവാറിൻ്റെ.
ആൾക്കാരിൽ നിന്നാണ്.
പക്ഷെ അതും നമ്മൾ പുറത്ത് കാണുമ്പം നമ്മൾക്കറിയാമല്ലോ ഒരു ടിപ്പിക്കൽ അപ്പിയറൻസ്. ഇപ്പോൾ സംഘപരിവാർ കാണിക്കുന്ന ഒരു ടിപ്പിക്കൽ അപ്പിയറൻസ് ഉണ്ട്, കയ്യിലെ ചരടും എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്, ചരട് കെട്ടി എല്ലാവരും അങ്ങനല്ല ഞാൻ പറയുന്നത്, എങ്കിലും നമുക്കൊരാളെ കാണുമ്പോൾ അറിയാം.
അതെ അതെ. ഉം, ഉം.
പ്രധാനമന്ത്രി വേഷം കൊണ്ടറിയാമെന്ന് പറഞ്ഞത് ഏറ്റവും നന്നായി അറിയുന്നത് അവരെയാണെന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഉം.
ആ കാണുന്ന ആൾക്കാർ വ്യക്തിപരമായി ഫേസ് ടു ഫേസ് വരുമ്പോൾ ഇതേ സ്നേഹം ഞാൻ അവരുടെ മുമ്പിൽ കാണുന്നുണ്ട്, ഇതേ കരുതലും കാണുന്നുണ്ട്.
ആ
പക്ഷെ ആക്രമണം മുഴുവൻ മുഖമില്ലാത്തവരുടെയും പ്രൊഫൈൽ ഇല്ലാത്തവരുടെയും ആണ്.
ആ, അങ്ങനെയുള്ളവരാണല്ലോ ഈ മേഖലയിൽ കൂടുതലായിട്ട് ഇത്തരം മോശപ്പെട്ട പ്രതികരണങ്ങൾ ഇടുന്നത്.
ആക്രമണം മുഴുവൻ അങ്ങനെയായിരുന്നു, മുഖമില്ലാത്ത ആക്രമണങ്ങൾ തന്നെയായിരുന്നു.
അതെ, അത്രയേ ഉള്ളൂ. ഈ നമ്മുടെ സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിൽ പൊതുവെ ചലച്ചിത്ര പ്രവർത്തകർ പൊതുവിഷയങ്ങളിൽ പ്രതികരിക്കുന്ന അത്യപൂർവമാണ്, പ്രത്യേകിച്ച് നടിമാർ. അതിൽ അതിനെക്കുറിച്ച് എന്ത് പറയും? ഈ ഒരു പ്രസംഗം നടത്തിയതിനെ തുടർന്നുണ്ടായ ആക്രമണങ്ങളിൽ താങ്കളെ പിന്തുണച്ചുകൊണ്ട് ചലച്ചിത്ര മേഖലയിൽ നിന്ന് ആരെങ്കിലും വന്നോ?
അങ്ങനെ പ്രധാനപ്പെട്ടവരാരും പരസ്യമായി പിന്തുണച്ചിട്ടൊന്നും വന്നിട്ടില്ല. വളരെ ഇൻറ്റിമേറ്റായിട്ട് അടുത്ത് നിൽക്കുന്ന ഏതാനും സുഹൃത്തുക്കൾ, ഇപ്പോൾ ജീജ സുരേന്ദ്രനെ പോലെ, അഞ്ജു അരവിന്ദനെ പോലെ, യമുനയെ പോലെ, ഷിജു അരൂർ എന്ന് പറഞ്ഞ ഡയറക്ടർ, എം നസീർ, ഇങ്ങനെ വളരെ ചുരുക്കം നമ്മളുടെ വിരലിലെണ്ണുന്ന ആൾക്കാർ വിളിച്ച്, അത് നമ്മുടെ ഒരു വലിയ ക്ലോസ് സൗഹൃദത്തിൻ്റെ ഭാഗമായി വിളിച്ചിട്ടേ ഉള്ളൂ.
വന്നിട്ടില്ല. അങ്ങനെയാണ്.
അല്ലാതെ ഒരു പ്രൊഫഷൻ. ആശ ശരത്ത് വിളിച്ചു.
ആ ആ
ആശ ശരത്ത് എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഗായത്രി രാഷ്ട്രീയം എന്തുമാവട്ടെ, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലുമുള്ള ആളല്ല, പക്ഷേ രാഷ്ട്രീയം എന്തുമാവട്ടെ, രാഷ്ട്രീയ അതിൻ്റെ അകത്തെ കണ്ടൻറ്റുകളെയും ഞാൻ എടുക്കുകയല്ല ചെയ്യുന്നത്, പക്ഷേ ഗായത്രിയുടെ ഒരു സംസാര രീതിയും ഫ്ലോയും അമേസിങ്, അതെനിക്ക് പറയുന്നതിന് ഭയങ്കര സ്തബ്ധയായിട്ടാണ് കേട്ടത്.
ആ അതെ അതെ അതെ
ഞാൻ അമ്മയ്ക്ക് അയച്ചു കൊടുത്തു, ഞാൻ റിപ്പീറ്റ് ചെയ്ത് കേട്ടു. ഗായത്രിയുടെ ഒരു way of presentation that was amazing എന്ന് പറഞ്ഞിട്ട് തീർച്ചയായിട്ടും അത് രണ്ടോ മൂന്നോ പ്രാവശ്യം ട്രൈ ചെയ്താണ് എന്നെ കിട്ടിയത്.
എന്ന് പറഞ്ഞു. ആ.
വിളിച്ചു.